ഇപ്പോൾ റിട്ടയേർഡ് എസ് പി ജോർജ് ജോസഫ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, ഈ പോലീസുകാരുടെ ഇത്തരം വൈകല്യങ്ങൾ ഓരോ ദിവസവും വാർത്തയായി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഡിവൈഎസ്പിക്കെതിരെയാണ് പരാതി ഉയർന്നത്. അദ്ദേഹത്തിനെതിരെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു ക്രൈം അന്വേഷണ സംഘാംഗത്തിന്റെ ഇത്തരത്തിലുള്ള അംഗത്തിനെതിരെ ഇത്തരത്തിലുള്ള പരാതി ഉയരുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് പോലീസുകാരിങ്ങനെ ഈ കേസിലൊക്കെ ബന്ധപ്പെടുന്ന സ്ത്രീകളുമായി ഇത്രയും മോശം രീതിയിൽ പെരുമാറുന്നത്?
അതെ, പോലീസിലെ ഇതുപോലെയുള്ള ആൾക്കാർ ഇപ്പം ധാരാളം പേര് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നേരത്തെയൊക്കെ ഇവരുടെ പേഴ്സണൽ ലീവിങ്ങും അതുപോലെ തന്നെ ഇവരുടെ കേസിന്റെ ഇൻവോൾവ്മെന്റും ഒക്കെ നോക്കിയിട്ടാണ് പോലീസിൽ എടുക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലൊന്നും അങ്ങനെ ഒരു ചെക്കിംഗ് ഇല്ല. അതൊക്കെ കേസൊക്കെ ഉണ്ടെങ്കിൽ അത് കോടതി തീർന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം തീർന്നു. അതുകൊണ്ട് അതൊരു ബാഡ്, അവരുടെയൊക്കെ കോണ്ടാക്ട് മോശമാണ്. അങ്ങനെ ഇതുപോലെ ചെയ്ത ധാരാളം പേര് പ്രവർത്തിച്ചവരിൽ കേസൊക്കെ പോയി അത് ഒത്തുതീർപ്പാക്കി പോലീസിൽ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊന്നും ആ പ്രവൃത്തി വീണ്ടും അവർ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇതുപോലെ മാനസിക വൈകല്യമുള്ള ധാരാളം പേര്, നല്ലൊരു ശതമാനം ആൾക്കാരുണ്ട് പോലീസിൽ. അവരെയൊക്കെ ഈ കേസിനകത്ത് ഒരു ദാക്ഷിണ്യം കാണിക്കാൻ ടെർമിനേറ്റ് ചെയ്ത് കളയണം. കാരണം അവർക്കത് മനസ്സിലാകണം മറ്റു പോലീസുകാർക്ക്. കാരണം ഇങ്ങനെയൊക്കെ വൈകൃതം പറ്റി പോലീസിന്റെ പ്രൊട്ടക്ഷനിൽ അങ്ങ് ഇതങ്ങ് തുടർന്നുകൊണ്ട് പോകാം എന്നാരും കരുതരുത്. കാരണം ഇപ്പൊ ഉമേഷ് ഡി വൈ എസ് പി അയാൾ കാണിച്ചത് എന്താണ്? അയാളൊക്കെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? സമൂഹത്തിൽ വലിയ മാന്യനാണെന്നൊക്കെ പറഞ്ഞല്ലേ നടക്കുന്നത്. ആ രീതിയിലുള്ള പ്രസംഗങ്ങളും ആ രീതി സ്കൂളിലും കോളേജിലൊക്കെ പോയി ഇത് ധാരാളം നല്ല വശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അയാൾ ഏറ്റവും വൃത്തികെട്ടവനാണെന്ന് ഇപ്പം ക്ലിയർ ആയില്ലേ? അത് തന്നെയല്ലേ ഒരു ഒരു ബ്രോത്തൽ അല്ലെങ്കിൽ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയി റെയ്ഡ് ചെയ്ത് കണ്ടെത്തിയ അവരുടെ വീട്ടില് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇയാൾ പോയി അവരുമായിട്ട് ബന്ധപ്പെടുകയാണ്. അതാരാണ് ഇയാളെ കൊണ്ടുപോകുന്നത്? ഇയാളുടെ കീഴ് ജീവനക്കാരനായ ഒരു ഓഫീസറാണ് കൊണ്ടുപോകുന്നത്. ആ ആളാണ് ഇപ്പൊ ആത്മഹത്യ ചെയ്തത്. അപ്പം ഈ മാനസിക വൈകല്യമുള്ള എല്ലാ റാങ്കിലുമുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർക്കൊക്കെ തക്കതായ നടപടികൾ എടുക്കുകയും അതോടൊപ്പം തന്നെ അങ്ങനെയുള്ളവരുടെ ഈ ഉള്ള ആൾക്കാർക്കൊക്കെ ഒരു ഇന്റൻസീവ് കോഴ്സിന് അയച്ചിട്ട് അതിന്റെ അങ്ങനെ അവരെ നല്ല പാതയിലോട്ട് കൊണ്ടുവരാം. ടെർമിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ് ഒരാളെ സർവീസിൽ നിന്ന്. അപ്പൊ പലരെ ഇപ്പം ടെർമിനേറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് അവിടെ രാഷ്ട്രീയക്കാരുടെ കാല് പിടിച്ച് ഒളിച്ചും പാത്തും ഒക്കെ വേറെ റേഞ്ചിൽ വന്നിരിക്കുന്നത് നമ്മൾ കണ്ടത്. ഷാഫി പറമ്പിലിന്റെ തലക്കെട്ടടിച്ച ആ എസ് ഐ ആരാന്ന് പറയാൻ കേരള പോലീസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരു പോലീസ് ഓഫീസറല്ലേ തലക്കടിച്ച യൂണിഫോം ഇട്ടയാള്. അതിനകത്തൊക്കെ എന്തിനാണ് ഒരാളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? ഇങ്ങനെ മാനസിക വൈകല്യമുള്ള പലരും ഉണ്ട്. കാരണം ഇവരൊക്കെ നിയമമൊക്കെ പഠിച്ചെന്നൊക്കെ പറഞ്ഞ് ഒന്നും പഠിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുമോ ഇവരാരെങ്കിലും? അതുകൊണ്ട് പോലീസിന്റെ ഇനിയുള്ള റിക്രൂട്ട്മെന്റിലെങ്കിലും കേസിനകത്ത് അത് ഗവൺമെന്റ് ഒരു ഡിസിഷൻ എടുക്കണം. കേസിനകത്ത് ഉൾപ്പെട്ടു പോയി ഒരു കേസിന് അബദ്ധത്തിൽ എങ്ങാനും പോയി പട്ടി പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് അത് അക്വിറ്റ് ചെയ്ത് പൊക്കോളും. അത് നാലും അഞ്ചും ആറും ഗുണ്ടകളെ പോലെ നടന്ന് കേസ് അടിയും പിടിയും ഉണ്ടാക്കിയവർ പലരും പോലീസിന്റെ റിക്രൂട്ട്മെന്റ് എസ് ഐ ആയിട്ടും വരുന്നുണ്ട്, C P O civil police ഓഫീസറായിട്ടും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ ഇതിനകത്ത് അഡ്മിറ്റ് ചെയ്യരുത്.
യെസ്.